ഹായ്, LIVE GARDENS നിന്നാണ്. നവംബർ മാസത്തിലെ ഏഹ്, മൂന്നാമത്തെ ആഴ്ചയിലെ ഓഫറാണ്. നവംബർ മാസം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പുതിയ രണ്ട് ഓഫറുകളാണ് ഉള്ളത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഓഫറാണ്. ഇതാണ്ട് ഈ തിളക്കമുള്ള ഇലകളുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഈ ഫൈക്കസ് ബോൺസായി ആണ് ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ വെറും ഇരുപത്തി ഒൻപത് ദിർഹത്തിന് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് കേട്ടോ. ഇത് കൂടാതെ ഹൈഡ്രോപോണിക് ആയിട്ട് വരുന്ന variegated money plant, enjoy pothos എന്ന് വേറൊരു പേരുണ്ട് കേട്ടോ. ഹൈഡ്രോപോണിക് ആണത്. ഇതിന് ഇരുപത്തി ഒൻപത് ദിർഹംസും ദാണ്ട ഈ ഒരു ബോൺസായിക്ക് ഇരുപത്തി ഒൻപത് ദിർഹംസും ആണ് കേട്ടോ. പിന്നെ ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് സെമി ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ. സെമി ഇൻഡോർ പ്ലാന്റ് ആണ് ഇത്. ബാൽക്കണിയിലോ അല്ലെങ്കിൽ നമ്മുടെ സിറ്റ് ഔട്ടുകളിലോ ഒക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. മുഴുവനായിട്ടും ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാം. പക്ഷേ ആഴ്ചയിൽ ഒരിക്കലോ ഒക്കെ എടുത്തൊന്ന് പുറത്ത് വെച്ച് ഒന്ന് അത്യാവശ്യം വെട്ടം വെളിച്ചമൊക്കെ കാണിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇവര് ഇല പൊഴിച്ചു കളയും. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ലൈറ്റ് വേണം ഇവർക്ക് കേട്ടോ. പിന്നെ ഇവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് ഈ മണ്ണ് ഒരു അൻപത് ശതമാനം ഉണങ്ങിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ലക്കി പ്ലാന്റ് ആയിട്ടും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് പ്ലാന്റുകളാണ്. അപ്പൊ ഈ രണ്ട് പ്ലാന്റ്, ഈ പ്ലാന്റിന് തൊട്ട് താഴെ റൂട്ട് പ്ലാന്റ് എന്ന് പറയും ഇതിനെ. ഈ റൂട്ട് പ്ലാന്റിന്റെ ഇവിടെ കിളിച്ചു വരുന്ന ഈ പ്ല- ഈ ചെറിയ ചെറിയ ബ്രാഞ്ചസ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, വളരും തോറും കേട്ടോ. എന്നാലേ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. ആ, ഇത് കൊണ്ടുവന്ന് വലിയ പോട്ടുകളിലൊന്നും വെക്കരുത്. ഇതിനനുയോജ്യമായിട്ടുള്ള ഇതിന്റെ ഏകദേശം സൈസ് വരുന്ന പോട്ടുകളിൽ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാന്. പിന്നെ ഇതിന് കൊടുക്കേണ്ട വളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ എൻ പി കെ ആണ്. മന്ത്ലി വൺസ്, മാസത്തിൽ ഒരു പ്രാവശ്യം ഈ പ്ലാന്റിലേക്ക് കൊടുക്കുക. അതായത് ഹൈഡ്രോപോണിക് വാട്ടർ റൂട്ടിംഗ് സിസ്റ്റം. ഇതിന്റെ ഹെൽത്ത് എങ്ങനെയാണ് നോക്കുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ വേര് വെളുത്തിരിക്കുകയാണെങ്കിൽ ഈ പ്ലാന്റ് നല്ലതാണ് കേട്ടോ. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ, അതായത് ഏഴ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോൾ ഇതിന്റെ വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഈ ഹൈഡ്രോപോണിക് ആയിട്ട് ചെടികൾ വളർത്തുന്നതിന്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂട്ട് നല്ല രീതിയിൽ വളരും, ചെടിയും നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് വളരും, ഫംഗസ് ഇൻഫെക്ഷൻ കുറയും. അങ്ങനെ കുറേ ഗുണങ്ങൾ ഈ ഒരു ഹൈഡ്രോപോണിക് എന്ന് പറഞ്ഞൊരു സിസ്റ്റം കൊണ്ട് ഗുണം ഉണ്ടാവുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ യു എയിലൊക്കെ ഹൈഡ്രോപോണിക് ആണ് കുറച്ചുകൂടെ നല്ലത്. നമ്മൾ ടാപ്പ് വാട്ടർ, അതായത് ക്ലോറിൻ വാട്ടറുകൾ കഴിവതും ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഒന്നുകിൽ നിങ്ങളത് തലേ ദിവസം എടുത്തു വെച്ച് അതിലെ ക്ലോറിനൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയുള്ള വാട്ടർ ആണെങ്കിൽ ഇത് ഓക്കെയാണ്. ക്ലോറിൻ വാട്ടർ ആണെങ്കിൽ ഇതിന്റെ വേരുകൾ അഴുകി പോകാനുള്ള സാധ്യതയുണ്ട്, വേരുകൾ കറുത്തു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഇതിന് അത്യാവശ്യം ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് മതി. ആ പിന്നെ നമുക്കിതിന് ആ, കൊടുക്കേണ്ട വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പീസ് ലില്ലിക്ക് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, എൻ പി കെ വെറും രണ്ടേ രണ്ട് മണി, രണ്ടേ രണ്ട് തരി, അത് മാത്രം ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. മാസത്തിൽ ഒരിക്കൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ രണ്ട് തരി മാത്രം ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാലും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടത് വളരും. ഇതിന്റെ ലീഫ് കണ്ടല്ലേ, അല്ലെ നല്ല വൈറ്റും ഗ്രീനും ആയിട്ടുള്ളതാണ്. ഇതിന്റെ ലീഫ് ഗ്രീൻ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക ഇതിന് കറക്റ്റായിട്ട് വെളിച്ചം കിട്ടുന്നില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് നല്ല സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി വെച്ച് കൊടുക്കണം. ആ, എന്നാലേ ഇത് നല്ല ഈ ഒരു ഡിസൈനിൽ ഈ ഒരു ലീഫ് നമുക്ക് കിട്ടത്തുള്ളൂ. അത്യാവശ്യം ബുഷിയായിട്ടുള്ള ആ, ഈ ഹൈഡ്രോപോണിക് ആയിട്ടുള്ള ഈ ഒരു എൻജോയ് പോത്തോസ് ആണ് ഈ ആഴ്ച നിങ്ങൾക്ക് ഓഫറിൽ തരുന്നത്. ട്വന്റി നയൻ ദിർഹമാണ് ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കേട്ടോ. പിന്നെ ഫുങ്ഷി ശാസ്ത്രപ്രകാരം മണി ഫ്ലോ, പിന്നെ ഇതിന്റെ ഗുണം വെച്ചാൽ നെഗറ്റിവിറ്റി അബ്സോർബ് ചെയ്യുന്നുണ്ട്, എയർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റ് ആണ്, റിലേഷൻഷിപ്പ് ആൻഡ് ഹാർമണി. ഇത്രയാണ് ഈ പ്ലാന്റ് കൊണ്ടുള്ള ഗുണങ്ങൾ കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് പ്ലാന്റുകൾ സ്വന്തമാക്കാൻ ശ്രമിക്കുക കേട്ടോ.